പെരിയ കൂട്ടക്കൊലപാതക കേസിലെ വിധി പറയുമ്പോൾ TP കൊലക്കേസിലെ പരോളിലിറങ്ങിയ പ്രതി കൊടിസുനി കോടതിയിലെത്തിയിരുന്നു. Karma breaking news. CBI കോടതിയിൽ കൊടിസുനി എത്തിയത് സിനിമാ സ്റ്റൈലിൽ. Breaking report.
പെരിയ ഇരട്ട കൊലപാതക കേസിലെ വിധി കേൾക്കുവാൻ ഇന്ന് TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടി കൊലപ്പെടുത്തി എന്ന കേസിലെ കൊടും കുറ്റവാളി എന്ന് വിധിച്ച് കോടതിയിൽ ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്ന കൊടിസുനിയും ഉണ്ടായിരുന്നു. കൊടിസുനി പരോളിലിറങ്ങിയതാണ്. പരോളിലിറങ്ങിയ കൊടിസുനി ഇപ്പോൾ പെരിയ ഇരട്ട കൊലപാതക കേസിൽ വിധി പറയുന്ന കോടതിയിൽ ഉണ്ടായിരുന്നു എന്നുള്ള വിവരമാണ് Karma News ബ്രേക്ക് ചെയ്യുന്നത്. തലശ്ശേരി ഫസൽ വധക്കേസുമായി ബന്ധപ്പെട്ടാണ് കൊടിസുനി CBI കോടതിയിൽ എത്തിയത്. ഏറെ വിവാദമായ കേസാണ് ഫസൽ വധക്കേസ്. സിനിമാ സ്റ്റൈലിലാണ് കൊടിസുനി ഈ സമയത്ത് കോടതിയിൽ എത്തിയത്. വെള്ള ഷർട്ടൊക്കെ ധരിച്ച് ശരിക്കും ഒരു ഗുണ്ടാ തലവനെ പോലെ എത്തിയത്. അതിനിടെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ വെച്ച് കൊടിസുനിയെ വാർഡന്മാർ ക്രൂരമായി മർദ്ദിച്ചു എന്നത് വളരെ വിവാദമായിരുന്നു. വാർഡന്മാരുടെ ക്രൂരമായിട്ടുള്ള മർദ്ദനമേറ്റ് കൊടിസുനിയുടെ വാരിയലിനും വൃക്കയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്, ക്ഷതമേറ്റിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കൊടിസുനി പരോളിലിറങ്ങിയ സുനി ചികിത്സയിലാണ്. കൊടിസുനി അവശ നിലയിലാണ്. ആന്തരിക അവയവങ്ങൾക്ക് ജയിലിൽ വെച്ച് ഗുരുതരമായിട്ടുള്ള പരിക്കാണേറ്റത്. മാത്രവുമല്ല, CPM-ന് വേണ്ടിയിട്ട് ഒരു ഓപ്പറേഷൻ നടപ്പാക്കുകയും ആ ഓപ്പറേഷനിൽ CPM-ന്റെ നേതാക്കൾ പറയുന്നത് പോലെ തന്നെ ചെയ്യുകയും ചെയ്ത കൊടിസുനിക്ക് ജയിലിൽ എന്തുകൊണ്ട് ഒരു വധശ്രമം ഉണ്ടായി എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൊടിസുനി നിരവധി പരാതികൾ കൊടുത്തിട്ടുണ്ട്, അത് അന്വേഷിച്ചിട്ടില്ല എന്നുള്ളതാണ് വിവരം. കൊടിസുനിയുടെ നാവടക്കുവാൻ വേണ്ടി CPM-ന്റെ ഉന്നതരായിട്ടുള്ള നേതാക്കൾ തന്നെ ഇടപെട്ടിട്ടുണ്ടോ? ജയിലിൽ വാർഡന്മാരുമായി ബന്ധപ്പെട്ട് കൊടിസുനിക്ക് ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് വിവരം. ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾക്ക് അടിമയാണ് കൊടിസുനിയെന്നും അതുകൊണ്ട് അമ്മയുടെ അപേക്ഷ പ്രകാരമാണ് പരോൾ ലഭിച്ചത് എന്നുമാണ് ഇപ്പോൾ കുടുംബത്തിൻ്റെ വിശദീകരണം. ഇതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടായപ്പോൾ കഴിഞ്ഞ ദിവസമാണ് കണ്ണൂരിൽ കൊടിസുനിയുടെ അമ്മയും സഹോദരിയും പത്രസമ്മേളനം നടത്തിയത്. ആ വാർത്താ മാധ്യമത്തിൽ അവർ പറഞ്ഞത് ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു, കൊടിസുനിക്ക് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ജയിലിൽ വെച്ചിട്ട് നിരവധി തവണ കൊടിസുനി ഗുരുതരമായിട്ടുള്ള പരിക്കുകൾക്ക് ക്രൂരമായിട്ടുള്ള മർദ്ദനം കൊടിസുനിക്കെതിരെ ഉണ്ടായി. കൊടിസുനിനെ കൊന്നുകളഞ്ഞാൽ TP വധക്കേസിലെ നിർണായകമായിട്ടുള്ള തെളിവുകൾ CPM-ന് എന്നും കുഴിച്ചു മൂടാം എന്നുള്ളതാണോ ഇത്തരത്തിലുള്ള ഒരു നീചമായിട്ടുള്ള കൃത്യത്തിന് പിന്നിൽ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കൊടിസുനിക്ക് പലതും പറയുവാനുണ്ട്. പക്ഷേ കൊടിസുനിയെ ഇതുവരെയും മാധ്യമങ്ങൾക്ക് മുമ്പിലോ അല്ലെങ്കിൽ പറയുവാനോ പാർട്ടി അനുവദിച്ചിട്ടില്ല.
മാത്രമല്ല, നിശബ്ദനാക്കുവാനും ഒരുപക്ഷെ ഇല്ലാതാക്കുവാനും തന്നെ ജയിലിൽ നിരവധി തവണ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണ്, അതായത് ഒരു ദിവസം മുമ്പാണ് ഇരിട്ടിയിൽ NDF പ്രവർത്തകൻ സൈനുദ്ദീനെ വധിച്ചതുമായി ബന്ധപ്പെട്ട് CPM പ്രവർത്തകൻ പരോളിൽ ഇറങ്ങിയതിന് ശേഷം തൂങ്ങി മരിച്ചത്. ഇതും കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നായിരുന്നു. ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്നതിനിടയിലായിരുന്നു ഇയാൾ പരോളിൽ ഇറങ്ങിയത്. അതിനുശേഷം ജയിലിലേക്ക് പോകുവാൻ നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് ഇയാൾ ആത്മഹത്യ ചെയ്തത്. ജയിലിൽ വെച്ച് അതിക്രൂരമായിട്ടുള്ള മർദ്ദനത്തിന് വിധേയമായി എന്നുള്ളതാണ് ബന്ധുക്കളും കുടുംബാംഗങ്ങളും ആരോപിക്കുന്നത്. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്, ഒരു കാലത്ത് CPM-ന് വേണ്ടിയിട്ട് പടവാളേന്തുകയും ആ വാൾ ഉപയോഗിച്ച് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ആക്ഷനുകൾ നടപ്പാക്കുകയും ചെയ്ത ഇതുപോലുള്ള പ്രതികളെ, കൊടിസുനി പോലുള്ള ആളുകളെ ജയിലിലെത്തിക്കഴിഞ്ഞാൽ ഇല്ലായ്മ ചെയ്യുവാൻ അല്ലെങ്കിൽ കൊന്നുകളയുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢശ്രമം ഇതിൻ്റെ പിന്നിലുണ്ട്. പക്ഷേ ഇതൊന്നും പുറത്തു വരുന്നില്ല. കൊടിസുനിയെ സംബന്ധിക്കുന്നിടത്തോളം ആന്തരിക അവയവങ്ങൾക്ക് ഗുരുതരമായിട്ടുള്ള മുറിവും അതുപോലെ തന്നെ പരിക്കുകളും ഉണ്ട് എന്നാണ് കുടുംബം പറയുന്നത്. ജയിലിൽ വെച്ചാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള ആക്രമണവും പരിക്കും ഏറ്റത്. അതിനിടെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ വെച്ചിട്ടും കൊടിസുനിയെ വാർഡന്മാർ അതിക്രൂരമായി മർദ്ദിച്ചു. അതിനുശേഷം കൊടിസുനിയെ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരുന്നു. ക്രൂരമായി പരിക്കേറ്റ കൊടിസുനിയെ പിന്നീട് തവനൂർ ജയിലിലേക്ക് എത്തിക്കുകയായിരുന്നു. തുടർന്ന് ആരോഗ്യസ്ഥിതി മോശമായതോടെ കുടുംബത്തിൻ്റെ അപേക്ഷ പരിഗണിച്ചാണ് കൊടിസുനിക്ക് ഇപ്പോൾ ജാമ്യം പരോൾ അനുവദിച്ചത് എന്നാണ് കുടുംബത്തിൻ്റെ വാദം. അദ്ദേഹം കൊടിസുനി ഇപ്പോൾ ചികിത്സയിലാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ മറ്റൊരു വധക്കേസുമായി ബന്ധപ്പെട്ട് കൊച്ചി CBI കോടതിയിൽ ഹാജരാകുന്നതും അതേ സമയത്ത് തന്നെ ഇപ്പോൾ പെരിയ കൂട്ടക്കൊലപാതക കേസിൻ്റെ വിധി പറയുന്നതും. ആ സമയത്ത് കൊടിസുനിയുടെ ഒരു അവിടെയുള്ള സാന്നിധ്യം ഇപ്പോൾ ഒരു വാർത്തയായിരിക്കുകയാണ്. News desk Karma News.